ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കിഡിലൻ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി ആട്ടോ ചിക്കൻ ചുക്ക. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. ചിക്കൻ ചുക്ക തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള, അതായത് വലിയ സവാളയാട്ടോ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, കുറഞ്ഞ ഫ്ലെയിമിലിട്ടിട്ട് ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്ക് കോരി മാറ്റേണ്ടതാണ്. ചിക്കൻ ചുക്ക തയ്യാറാക്കുന്ന സമയത്ത് കുറച്ച് റിസ്ക് ആയിട്ടുള്ളത് ഈ സവാള വറുത്തെടുക്കുന്നതാണ്. അപ്പോൾ സവാള വറുക്കുന്ന സമയത്ത് പെട്ടെന്ന് കോരി മാറ്റണം ബ്രൗൺ നിറമാകുമ്പോൾ. അപ്പോൾ ഞാനിവിടെ കോരി മാറ്റുന്നുണ്ട്. ഞാനിവിടെ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചിക്കനിലോട്ട് മസാലകൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, മല്ലിപ്പൊടിയാണ്, പിന്നെ മഞ്ഞൾപ്പൊടിയാണ്, ഗരം മസാല, വലിയ ജീരകത്തിൻ്റെ പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള വലിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കൈ ഉപയോഗിച്ച് നല്ലോണം കുഴച്ചെടുക്കുക. ചിക്കനിലോട്ട് മസാലയൊക്കെ പിടിക്കുന്ന രീതിയിലാണ് കുഴച്ചെടുക്കേണ്ടത്. പിന്നെ അതുപോലെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 30 മിനിറ്റ് ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നു. അപ്പോൾ പാനിലോട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ഇഞ്ചിയും പച്ചമുളകും ചേർത്തതിന് ശേഷം അല്പം കറിവേപ്പിലയും കൂടി തൂവി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ സ്ലൈസാക്കി അരിഞ്ഞിട്ടുള്ള തക്കാളിയും കൂടി ചേർത്ത് തക്കാളി വെന്ത് വരുന്ന സമയത്ത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്തെടുക്കുന്നു. ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചിക്കനൊക്കെ നല്ലോണം ഞാൻ യോജിപ്പിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ തുറന്ന് നോക്കിയ സമയത്ത് ചിക്കനിലൊട്ടും വെള്ളമില്ല, ചിക്കനൊന്നും വെന്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, അല്പം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് ചിക്കനിൽ വെള്ളം ഓൾറെഡി ഉണ്ടെങ്കിൽ അത് വറ്റിച്ചെടുത്താൽ. ഞാനൊന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ ഇളക്കിയും കൊടുക്കുന്നുണ്ട്, കാരണം അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ലോണം ഒന്ന് വരട്ടിയെടുക്കുന്നത്. ഇതിനെക്കാട്ടി ഒന്നും കൂടി ഡ്രൈ ആയിരിക്കണം, പക്ഷെ ഞാൻ ഡ്രൈ ആക്കുന്നില്ല. ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടി തൂവി കൊടുത്തിട്ട് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യും. പിന്നെ ചിക്കൻ ചുക്ക തയ്യാറാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, ഉള്ളി വറുത്തെടുക്കുന്ന സമയത്ത് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ടേസ്റ്റ് ചിക്കൻ ചുക്കയിൽ നല്ലോണം അറിയും കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കും. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.